കണ്ണൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ CCTV ദൃശ്യം പുറത്ത്. ഇന്നലെ വൈകിട്ടുണ്ടായ ആക്രമണത്തിൽ ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നിരുന്നു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. അരുൺ, ഇപ്പോഴിതാ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതലായി അരുൺ?
റിജിത്ത്, കണ്ണൂർ മാവിലായിൽ ഇന്നലെ വൈകിട്ടാണ് ഈ ആക്രമണം ഉണ്ടായത്. അതിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിലോടുന്ന കാസർമുള്ള ബസ്സിന് നേരെയാണ് ഈ കല്ലേറ് ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ ബസിന്റെ എതിർദിശയിൽ വരുന്ന ഒരു ബൈക്കിലെ ഒരു യുവാവാണ് ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് നേരെ കല്ലെറിഞ്ഞത്. ആ ബസ്സിന്റെ മുൻഭാഗത്തുള്ള ചില്ല് പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. അവിടെ യാത്രക്കാരുണ്ടായിരുന്നു. അവർക്ക് പരിക്കേറ്റിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് ഈ ആക്രമണത്തിന്റെ പ്രകോപനം എന്നതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. നമുക്കറിയാം, ഇന്നലെ ഈ കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിലോടുന്ന മറ്റൊരു ബസ് ഇടിച്ചാണ് ഒരു യുവാവിന് ജീവൻ നഷ്ടമായത്. ഇതാണോ ഇതിന്റെ പ്രകോപനത്തിന് കാരണം അതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഈ CCTV ദൃശ്യം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്വേഷണം. നിലവിൽ ഈ കല്ലെറിഞ്ഞിട്ടുള്ള അക്രമിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
ശരി, അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.